തിരുവനന്തപുരം മണ്ണന്തല ജംഗ്ഷൻ സമീപം എം സി റോഡ് അരികത്തായിട്ടാണ്. എം സി റോഡ് അരികത്തെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് ഒരു അൻപത് മീറ്റർ ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡായിട്ട് കാണുന്ന പ്രോപ്പർട്ടി നമുക്ക് വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. ടോട്ടലായിട്ട് മുപ്പത്താറ് പോയിൻറ്റ് എട്ട് സെൻറ്റ് സ്ഥലമാണുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിപ്പോൾ ഒരു ഹൗസ് പ്ലോട്ടൊക്കെ തിരിച്ച് കൊടുക്കുന്നവർക്കോ അല്ലെങ്കിൽ ബിൽഡേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള പ്രോപ്പർട്ടി ആയിരിക്കും. നോർമലി നമുക്ക് ഇത്രയും വില കൊടുത്ത് ഇവിടെ ഈ ഒരു വലിയൊരു ഏരിയയിൽ സാധാരണ വീട് വയ്ക്കാൻ വാങ്ങത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ആ രീതിയിൽ പറഞ്ഞത്. ഇനി അത്രയും ബഡ്ജറ്റ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും വാങ്ങിയിടാം. നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത് മണ്ണന്തല ജംഗ്ഷൻ കഴിഞ്ഞ് മുന്നിലേക്ക് വരുമ്പോൾ സൂര്യപ്രഭ കൺവെൻഷൻ സെൻ്ററൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഇടതുവശത്ത് ഈ ഫിനിക്സ് കാർ കാർ സ്പാ എന്ന് പറഞ്ഞ ഈ ഒരു ഷോപ്പ് കാണാം. അതിൻ്റെ വലതുവശത്തൂടെ കാണുന്ന വഴി വയ്യാമ്പ റെസിഡൻസ് അസോസിയേഷൻ്റെ ഒരു ബോർഡൊക്കെ ഉണ്ട് കേട്ടോ. ഈ ബോർഡ് കയറുമ്പോഴത്തേക്കും ഒരു അമ്പത് മീറ്റർ പോയി കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. വാ, പ്രോപ്പർട്ടിയിലേക്ക് പോകാം. മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു അൻപത് മീറ്റർ മാറി ഇതാ ഈ വീടൊക്കെ കഴിയുമ്പോഴത്തേക്കും ലെഫ്റ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. പ്രോപ്പർട്ടിക്ക് രണ്ട് റോഡ് ഫ്രണ്ടേജ് കിട്ടും. ദാ ഈ ഒരു റോഡ് ഫ്രണ്ടേജും കിട്ടും, ഈ റോഡ് ഫ്രണ്ടേജും കിട്ടും. അപ്പോൾ അത് നമുക്കൊരു അനുഗ്രഹമാണ്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നിങ്ങൾ പ്ലോട്ടുകളൊക്കെ തിരിക്കാനാണെന്നുണ്ടെങ്കിൽ ഈ രണ്ട് പ്ലോ രണ്ട് വഴിയിൽ നിന്നും നമുക്ക് അകത്തേക്ക് ആക്സസ് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഇൻറ്റേർണൽ റോഡ് ഫോം ചെയ്യുന്നത് അത്രയും കുറച്ച് മതിയാവും കേട്ടോ. ഈ രീതിയിലാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ഇത് പുരയിടമായിട്ട് കൺവേർട്ട് ചെയ്തിട്ടുള്ള ഭൂമിയാണേ. പക്ഷേ ഇതാ ചുറ്റുവട്ടം നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഫുള്ള് വലിയ വലിയ വീടുകളിരിക്കുന്ന നല്ലൊരു ലൊക്കേഷനാണ്. ദേ ഈ പ്രോപ്പർട്ടിയുടെ തൊട്ടപ്പുറത്ത് വീടുണ്ട്. നമുക്കിതാ ഈ വഴി കഴിഞ്ഞ് അപ്പുറത്തേക്ക് വീടുണ്ട്, മുൻവശത്തെല്ലാം വീടുകളുണ്ട്. അങ്ങനെയുള്ളൊരു ലൊക്കേഷനാണ്. ഒരു മേജർ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ എം സി റോഡിന് തൊട്ടരികത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി കിടപ്പുള്ളത്. ഇതാ ഇങ്ങനെ വൈഡായിട്ട് കിടപ്പുണ്ട്. ടോട്ടലായിട്ട് മുപ്പത്താറ് പോയിൻറ്റ് എട്ട് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. ഇത് വന്നിട്ട് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഉടമയുടെ നേരിട്ട് തന്നെ കാര്യങ്ങൾ വിളിച്ച് സംസാരിക്കാവുന്നതാണ്, ഡീലാക്കാവുന്നതാണ്. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് പന്ത്രണ്ടര ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷനും സാധ്യതയുണ്ടാവും. ഇതാ ഈ രീതിയിൽ ലെവലായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ഇപ്പോൾ ഒത്തിരിയധികം ഫ്രൂട്ട് പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ദേ ഇവിടെ നോക്കി, മംഗോസ്റ്റീൻ അല്ലേ, ഇതേ മംഗോസ്റ്റീനൊക്കെ വെച്ചിട്ടുണ്ട്, ജാതിയുണ്ട്. അങ്ങനെ ഒത്തിരിയധികം ഫ്രൂട്ട് പ്ലാന്റ്സ് വെച്ചിരിക്കുന്നതായിട്ട് കാണാം. പ്രോപ്പർട്ടിക്കകത്ത് തന്നെ കിണറുണ്ട്. ചുറ്റുമതിൽ ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ വീട് വയ്ക്കാൻ തന്നെ വാങ്ങണമെന്നില്ല. നമ്മുടെ തിരുവനന്തപുരം സിറ്റിയോട് ചേർന്ന് നമുക്ക് കുറച്ച് കൂടുതൽ സ്ഥലം കൃഷി ആവശ്യത്തിനൊക്കെ വേണമെങ്കിലും വാങ്ങിയിടാം. പക്ഷേ ഇത് വരുമ്പം ബഡ്ജറ്റ് ഇത്തിരി കൂടുതലാണ്. നമുക്കെല്ലാം കൂടെ വരുമ്പോൾ ഏകദേശം ഒരു നാല് സി ആറിനടുത്തൊക്കെ പ്രൈസ് പോകുന്നുണ്ട് കേട്ടോ. അതായത് പെർ സെൻറ്റ് പന്ത്രണ്ടര ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്കിവിടുത്തെ ഒരു മേജർ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാലാഞ്ചിറ എഡ്യൂക്കേഷണൽ ഹബിനോട് വളരെയേറെ ചേർന്ന് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. മണ്ണന്തല ജംഗ്ഷൻ നിന്ന് വളരെ അടുത്താണ്. മണ്ണന്തല ജംഗ്ഷനിൽ നിന്ന് പെട്ടെന്ന് എത്താൻ പറ്റുന്നത് സൂര്യപ്രഭ കൺവെൻഷൻ സെൻറ്റർ കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നിലേക്ക് വരുമ്പോൾ ലെഫ്റ്റിലേക്ക് കാണുന്ന വഴിയാണ് നമ്മൾ കാണിച്ചത് കേട്ടോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആക്സസ് ഉള്ള ഒരു ലൊക്കേഷനാണ്. സെൻറ്റ് തോമസ് സ്കൂളിൽ നിന്നായാലും മാർവേനിയസ് കോളേജ്, അതുപോലെ നവജീവൻ സ്കൂള്, അതുമായിട്ട് അതിൻ്റെ തൊട്ടടുത്തുള്ള എല്ലാ സംഭവങ്ങളും, അതുപോലെ അവിടെ നിന്ന് തന്നെ നമുക്ക് സിറ്റിയിലേക്ക് ഏറ്റവും ആക്സസ് ഉള്ളൊരു ലൊക്കേഷനാണ് ഈ മണ്ണന്തല ജംഗ്ഷൻ കേട്ടോ. ഇപ്പം മണ്ണന്തല ജംഗ്ഷനിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഹെവി പ്രൈസാണ്. നേരത്തെയൊക്കെ ഒരു പത്ത് ലക്ഷം പന്ത്രണ്ട് ലക്ഷത്തിന് കിടന്ന പ്രോപ്പർട്ടീസൊക്കെ ഇപ്പോൾ ഇരുപത്തഞ്ചും മുപ്പതും ഒക്കെയാണ് ചോദിക്കുന്നത്. കാരണം എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ മണ്ണന്തലയിൽ നിന്ന് പൗഡിക്കോണം റോഡ് വൈഡനിങ് പ്രോസസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ റോഡ് സൈഡിലുള്ള പ്ലോട്ടുകളെല്ലാം തൊട്ടാൽ പൊള്ളുന്ന വിലയായി കേട്ടോ. അപ്പോൾ അത്രയും വിലയാണ് പ്രൈസ് ആയിക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആ മണ്ണന്തല ജംഗ്ഷനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയെ വിളിച്ച് ഡീലായിക്കോ. ടോട്ടലായിട്ട് മുപ്പത്താറ് പോയിൻറ്റ് എട്ട് സെൻറ്റാണ് നമുക്ക് വരുന്നത്. ഇനി അതല്ല, നിങ്ങൾ ഒരു നാലഞ്ച് പേര് ഗ്യാങ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിയിടാൻ പറ്റും കേട്ടോ. വാങ്ങിയിട്ട് നമുക്കിതിനകത്ത് നിങ്ങളുടെ ആ രീതിയിൽ നമുക്ക് തന്നെ കുറേ കസ്റ്റമേഴ്സ് വരാറുണ്ട്. ഇപ്പോൾ രണ്ട് പേരായിട്ട് ചേർന്നൊരു പ്രോപ്പർട്ടി വാങ്ങും, ഫ്രണ്ട്സ് ആയിരിക്കും. അപ്പോൾ അവർക്ക് ഒരുമിച്ച് വീട് വയ്ക്കാം. അപ്പോൾ അവർക്ക് ആവശ്യാനുസരണം എങ്ങനെയാണോ വഴിയൊക്കെ ഫോം ചെയ്ത് അവർക്ക് അതിനകത്ത് വീടൊക്കെ സെറ്റ് ചെയ്യാൻ സാധിക്കും. ആ രീതിയിലൊക്കെ ഐഡിയ ഉള്ളവരാണെങ്കിൽ വാങ്ങിയിടാവുന്നതാണ്. വേഗം വിളിച്ച് ഡീലായിരിക്കും.